മലയാളം സീസൺ 6-ലെ വൈൽഡ് കാർഡ് എൻട്രികളായിരുന്നു സിബിനും സായിയൊക്കെ. സിജോ ഒന്നാം ദിവസം മുതൽ biggboss season 6-ന്റെ ഭാഗമായിരുന്നുവെങ്കിലും പിന്നീട് ഫിസിക്കൽ അസോൾട്ട് വിവാദത്തിന് ശേഷം പഴയ ഫോമിലേക്ക് വരാൻ കഴിയാതെ പതറി വീഴുകയായിരുന്നു. ഇപ്പോഴിതാ വിവാഹം അത്രമേൽ ഗംഭീരമാക്കാൻ തന്നെ സഹായിച്ചവരിൽ ഏറെയും ബിഗ് ബോസിൽ നിന്ന് കിട്ടിയ സുഹൃത്തുക്കളാണെന്ന് പറയുകയാണ്. റിയാക്ഷൻ മോട്ടിവേഷൻ വീഡിയോകളിലൂടെ ശ്രദ്ധ നേടിയിട്ടുള്ള സിജോ ജോൺ കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതനായത് biggboss വന്നതോടുകൂടിയാണ്. തുടക്കത്തിൽ പ്രേക്ഷകർക്ക് ഏറെ പ്രതീക്ഷയുള്ള മത്സരാർത്ഥി കൂടിയായിരുന്നെങ്കിലും പിന്നീട് അപ്രതീക്ഷിതമായിട്ടുള്ള പരിക്ക് മൂലം പുറത്തു പോകേണ്ടി വന്ന ആൾ. താരത്തിന്റെ വിവാഹം ഈ അടുത്തിടെയാണ് കഴിഞ്ഞത്. 6 വർഷത്തെ പ്രണയത്തിന് ശേഷം ലിനുവിനെ സിജോ ജീവിതസഖിയാക്കിയത് അന്നാണ്. സിബിൻ അടക്കമുള്ളവരുടെ സഹായം വിവാഹത്തിലുടനീളം ലഭിച്ചതായിട്ട് സിജോ പറയുന്നുണ്ട്. സിബിന്റെ വകയായിരുന്നു അത്രേ വധു ലിനുവിനായി സിജോ വാങ്ങിയ മന്ത്രകോടി. വിവാഹ സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് സായി കൃഷ്ണയും സിബിനും സ്നേഹവുമെല്ലാമാണെന്ന് പറയുകയാണ്. മാത്രമല്ല വേറെ കുറേ പേർ കൂടിയുണ്ട്. പക്ഷേ സിബിന്റെയും സായിയുടെയും പേര് എടുത്തു പറയാൻ കാരണമുണ്ടെന്നും സിജോ പറയുന്നുണ്ട്. സിബിൻ എന്നെ കല്യാണത്തിന് മുമ്പ് വിളിച്ച് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണമെന്നും കൂടെ ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞു. നമ്മുടെ ഫാമിലി കല്യാണമാണ്, നീ പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞിരുന്നു. അതുപോലെ മന്ത്രകോടി എടുക്കുന്നതിന് മുമ്പ് ആര്യയുടെ ഷോപ്പിൽ പോയി മന്ത്രകോടി എടുക്കാൻ പറഞ്ഞതും സിബിനാണ്. ഞാൻ അവിടെ പോയി മന്ത്രകോടി എടുത്ത ശേഷം ബില്ല് കൊടുക്കാൻ പോലും സമ്മതിച്ചില്ല. സിബിനാണ് ആ കാശ് കൊടുത്തത്. കല്യാണ ദിവസത്തെ പ്രോഗ്രാമുകൾ എന്റെ കൂട്ടുകാരുമായി ചേർന്ന് സിബിനാണ് അറേഞ്ച് ചെയ്തത്. എൻട്രി സോങ് ഉൾപ്പെടെ എല്ലാം സിബിനാണ് ചെയ്തതെന്ന് സിജോ പറയുകയാണ്. റിസോർട്ടിൽ നേരത്തെ വന്ന് റൂം ബുക്ക് ചെയ്ത് അവൻ എല്ലാ കാര്യങ്ങളും ചെയ്തു. വിവാഹത്തിന് ഒരാഴ്ച മുമ്പ് തന്നെ സായിയും ഭാര്യ സ്നേഹയും ആലപ്പുഴയിലെത്തിയിരുന്നു. എല്ലാം കഴിഞ്ഞാണ് മടങ്ങിയത്. കല്യാണ ദിവസം എനിക്ക് ഡോർ തുറന്നു തന്നത് സായിയാണ്. ബ്രദറാണ് ശരിക്കും അത് ചെയ്യേണ്ടത്. ആ സ്ഥാനത്ത് നിന്ന് സായി അത് ചെയ്തു. അതുപോലെ വിവാഹം നടന്ന റിസോർട്ടിലെ ആളുകൾ എന്നെ വിളിച്ച് സാമ്പത്തിക കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. സായിയും എനിക്കൊപ്പമുണ്ട്. ഒരുപാട് ട്രാൻസാക്ഷൻ നടത്തിയത് കൊണ്ട് എന്റെ അക്കൗണ്ട് ബ്ലോക്കായിരുന്നു. ഉടൻ സായിയാണ് ആ പൈസ റിസോർട്ടുകാർക്ക് അയച്ചു കൊടുത്തത്. ഫുഡ് വിളമ്പാനടക്കം സായി ഉണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ് പെരുന്നാളും കൂടിയിട്ടാണ് സായി മടങ്ങിയത്. സിബിൻ പരിപാടി കഴിഞ്ഞ് പോയിട്ടും എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നൊക്കെ അന്വേഷിക്കുമായിരുന്നു. അതുപോലെ ലിനുവിന്റെ മേക്കപ്പ് ചെയ്തത് ജാൻമോണിയാണ്. ഇങ്ങോട്ട് വിളിച്ച് ചെയ്തു തരാമെന്ന് പറഞ്ഞാണ്. അതുപോലെ ഗബ്രി, നന്ദു, അഭിഷേക്, രതീഷ് ചേട്ടൻ എല്ലാം ഒപ്പം നിന്നിരുന്നു. സീസൺ 6-ലെ ആളുകൾ ഹൗസിൽ നടന്നെല്ലാം മറന്ന് ഇപ്പോൾ ഒരു കുടുംബം പോലെ കഴിയുകയാണെന്നും സിജോ പറയുന്നു.